പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. Sajith Pothodu Vlogz എന്ന എൻ്റെ ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞൊരു ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. നമ്മൾ പുഴയിലേക്ക് പോയിട്ട് ഫിഷിങ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതിന് ഒരുപാട് പേര് സപ്പോർട്ട് തന്നിട്ടുണ്ട്. അതെല്ലാം വലിയൊരു സപ്പോർട്ട് തന്നെയാണ് നിങ്ങൾ തന്നത്. എല്ലാവർക്കും വലിയൊരു നന്ദിയും കൂടി അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു അപ്ഡേഷൻ വീഡിയോ ആണ്. നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് ഏകദേശം 3 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊരു മാടം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മഴയും അങ്ങനെ കനത്ത മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം ഈ ഒരു സമയത്ത് നമ്മളെ മാടത്തിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, അതുപോലെ 3 വർഷം പഴക്കമുള്ള നമ്മുടെ മാടത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്തൊക്കെയായിരിക്കും എന്നുള്ളത് നിങ്ങളൊന്ന് കാണിച്ചു തരണമെന്ന് തോന്നി. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയൊരു അപ്ഡേഷൻ വീഡിയോ ആണ് ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു മാടത്തിൻ്റെ കാഴ്ചകൾ ഇതിനു മുമ്പ് കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഒന്നും കൂടെ ഒന്ന് കാണുക. 3 വർഷം പഴക്കമുള്ളൊരു മാടമാണ്. എന്നിട്ടും അധികം കംപ്ലൈൻ്റ് ഒന്നും ഇതിന് സംഭവിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഏറുമാടം എന്തിനാണ് വയ്ക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയാം. അതായത് ഏറുമാടങ്ങളും തറയിലെ മാടങ്ങളും വച്ചിട്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ കൃഷി കാവലിന് വേണ്ടിയിട്ടാണ് ഇത്തരം മാടങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ കൃഷിയിടങ്ങളിൽ വന്യമൃഗങ്ങൾ ആക്രമിക്കാനൊക്കെ വരും. വന്യമൃഗങ്ങൾ ഓരോ കൃഷിയും, അതായത് റബ്ബർ, കവുങ്ങ്, വാഴ എന്ന് പറയണ്ട, അങ്ങനെയുള്ള എല്ലാ കൃഷികളും വന്യമൃഗങ്ങൾ വന്ന് ആക്രമിക്കാറുണ്ട്. അപ്പോൾ ഈ വന്യമൃഗങ്ങൾ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വൈകുന്നേരം ഒരു ഷെഡ് കെട്ടിയിട്ട് അവിടെ തീയൊക്കെ കൂട്ടും. അപ്പോൾ തീയൊക്കെ കൂട്ടുന്നതിലൂടെ തീയുടെ പുകയൊക്കെ ഇങ്ങനെ അന്തരീക്ഷത്തിലൂടെ ഇങ്ങനെ പോകുന്നതിലൂടെ മൃഗങ്ങളൊക്കെ വരുമ്പോഴ മൃഗങ്ങൾക്ക് അറിയാൻ സാധിക്കും ഇവിടെ ആൾ താമസമുള്ള ഏരിയ ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ മൃഗങ്ങൾ മാറിപ്പോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ അതുമല്ല, നമ്മൾ ഈ പാട്ടയിലൊക്കെ അടിച്ച് ബഹളം ഉണ്ടാക്കും, പിന്നെ എന്തെങ്കിലുമൊക്കെ പടക്കങ്ങൾ പൊട്ടിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാവൽ മാടത്തിനകത്ത് നമ്മൾ താമസിച്ചിട്ട് ചെയ്യുന്ന പ്രവൃത്തികളെന്ന് പറയുന്നത്. അപ്പം അതിലൂടെ വന്യജീവികളിൽ നിന്നുള്ള ആക്രമണത്തിനെ നമുക്കൊരു പരിധി വരെ നമുക്ക് തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കും. അല്ലാതെ ഗവൺമെൻറ്റുകൾക്ക് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, അതായത് ആനക്കിടങ്ങുകൾ കോരുക, പിന്നെ അതുപോലെ തന്നെ വൈദ്യുത വേലികൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൃഷി വിളകളിലേക്ക് മൃഗങ്ങൾ ഇറങ്ങുന്നത് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു എയർ മാടങ്ങൾ കെട്ടുന്നതും തറയിൽ മാടങ്ങൾ കെട്ടി കൃഷി കാവലിന് വേണ്ടിയിട്ടാണ് ഇത്തരം മാടങ്ങൾ കെട്ടുന്നത് എന്ന് അറിഞ്ഞൂടാത്ത കുറച്ച് പേരെങ്കിലും കാണും. അവർക്ക് വേണ്ടി മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കിയുള്ള നമ്മുടെ മാടത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ പോയി കണ്ടിട്ട് വന്നാലോ. കാച്ചിൽ നട്ടിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഇവിടെയാണ് ഞാൻ ആദ്യം ഒരു ഷെഡ് വെച്ചിരുന്നത്. ആദ്യം അച്ഛനൊക്കെ ഒരു ഷെഡ് വെച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു സ്ഥലത്തൊരു ഷെഡ് വെച്ചിരുന്നു. അപ്പോൾ അത് ഇവിടെ നിന്ന് പൊളിച്ച് കളഞ്ഞതിന് ശേഷം തൊട്ട് താഴെ നമ്മൾ ഒരു ഷെഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്ഥലത്ത് നമ്മൾ പ്രധാനമായിട്ടും ചെയ്തിരിക്കുന്ന കൃഷി എന്ന് പറയുന്നത് ഇവിടെ കാച്ചിലുണ്ട്, പിന്നെ ദാ അവിടുത്തെ വാഴയുണ്ട്, പിന്നെ അതുപോലെ കുരുമുളകിൻ്റെ കൃഷിയുണ്ട്, പിന്നെ റബ്ബർ വെച്ചിട്ടാണ് നമ്മളിവിടെ ഏറുമാടം കെട്ടിയതും തറയിൽ മാടങ്ങളൊക്കെ കെട്ടിയത് കേട്ടോ. പിന്നെ വേറെ കൃഷിയെന്ന് പറയാനായിട്ട് ദാ അവിടെ തൊട്ട് താഴെ കസ്തൂരി മഞ്ഞളിൻ്റെ കൃഷിയുണ്ട്. അപ്പം അങ്ങനെ 4 തരത്തിലുള്ള കൃഷികളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ അന്ന് നമ്മൾ ഈ ഒരു വിള വെട്ടുന്ന സമയത്തിന് ഇവിടെയൊന്നും മരങ്ങളൊന്നും വളർന്നിട്ടില്ലായിരുന്നു. ദാ ഇപ്പം കാണുന്ന ഈ ഒരു റബ്ബറൊന്നും വളർന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ദാ ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് നമ്മളെ പൊന്മുടിയും ഐസറും അങ്ങോട്ടുള്ള വ്യൂ ഒക്കെ നന്നായിട്ട് കാണാൻ പറ്റുമായിരുന്നു. പിന്നെ ഈ മരങ്ങളും വളർന്നു, പിന്നെ നമ്മുടെ വീടിൻ്റെയൊക്കെ ആ ഭാഗത്തുള്ള റബ്ബറുകളൊക്കെ വളർന്നു. അപ്പോൾ പിന്നെ അങ്ങോട്ടുള്ള വ്യൂ കാണാനൊന്നും പറ്റൂല കേട്ടോ. ഇപ്പം ഈ ഒരു സമയത്ത് അങ്ങോട്ടുള്ള വ്യൂ ഒന്നും കാണാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ നാച്ചിയാർ മോട്ടയും പിന്നെ അങ്ങോട്ടുള്ള മലനിരകളൊക്കെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ അതൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പം വ്യൂ കുറഞ്ഞ് ഫുള്ളൊരു ഇരുണ്ടൊരവസ്ഥയിലായി. ഇവിടെയൊക്കെ നമ്മൾ കാവൽ കിടക്കാതിരുന്നെങ്കിൽ ഇതാണ്ട ഈ കാണുന്ന വാഴയൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും കിട്ടത്തില്ലായിരുന്നു. ഇതാ തൊട്ട് മുകളിൽ ഇതാ അവിടെ എൻ്റെ കുറച്ച് വാഴക്കൃഷി ഉണ്ടായിരുന്നു. അത് ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം ആന വന്ന് നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇവിടുത്തെ കൃഷികളൊക്കെ എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ഈ ഒരു ഇങ്ങനെ വിള വെട്ടിയതിന് ശേഷം ഇതിനകത്ത് ഇവിടെയാണ് ഫസ്റ്റ് മാടം വെച്ചത്. അതിന് ശേഷമാണ് ഞാൻ തൊട്ട് താഴെ ദാ ആ നീല കാണുന്ന അവിടെ ഞാൻ മാടം വെച്ചിട്ടുണ്ട്. രണ്ടാമത് ഞാൻ ആദ്യം ഇവിടെ ഇരുന്ന മാടത്തിന് ശേഷം എനിക്ക് കിടക്കാൻ കണക്കിന് ഞാനിവിടെ ഒരു കുഞ്ഞു മാടം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ പൊളിച്ചതിന് ശേഷമാണ് താഴെ ഞാൻ ഒരു മാടം വെച്ചിരിക്കുന്നത്. വൈകുന്നേരം ഒരു 5:30 ആയി കേട്ടോ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയം. അപ്പോൾ രാവിലെ ഈ ഒരു വീഡിയോസ് എടുക്കണമെന്ന് വിചാരിച്ചതാണ്. നമ്മുടെ ചാനൽ എപ്പോഴും ഒരു ചാനലിൽ വീഡിയോസ് ഇങ്ങനെ അപ്ഡേഷൻ വരുന്നത് നല്ലതാണ്. അപ്പം രാവിലെ എടുക്കണമെന്ന് വിചാരിച്ചപ്പം കുറച്ച് നമ്മുടെ വീടിൽ കുറച്ച് മണൽ കോരലും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ പോയിട്ട് ഞാനിപ്പോൾ കുളിച്ച് റെഡിയായിട്ട് വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നിന്ന് തൊട്ട് താഴെയാണ് നമ്മുടെ ഈ ഒരു മാടം ഇരിക്കുന്നത്. ഏതാണ് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതാണ്ട് ആ കാണുന്നതാണ് നമ്മുടെ മാടം. ഇപ്പം വൈകിട്ടുള്ളൊരു വ്യൂ ഉണ്ടോ, എന്ത് രസമാണെന്നറിയാമോ? ഞാൻ അവിടെ കിടക്കുന്ന സമയത്ത് ഇതാ അങ്ങോട്ടൊക്കെ അഗസ്ത്യാർകൂടത്തിൻ്റെ ഭാഗത്തുള്ള മലനിരകളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടാ. ഇതാണ് ഞാൻ വച്ചിട്ടുള്ള മാടം. അപ്പോൾ നമ്മുടെ വേറൊരു അളിയൻ പയ്യനുണ്ടായിരുന്നു. അപ്പോൾ അവനും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെയാണ് ഈ ഒരു മാടം വെച്ചത്. അപ്പോൾ വൈകിട്ടൊക്കെ നമ്മളിവിടെ വന്ന് നെറ്റൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഈ ഒരു മാടത്തിലാണ് ഇരിക്കുന്നത്. പിന്നെ ദാ ഇതിനകത്ത് അടിപൊളി തട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടു കാണും. എന്താ നമ്മൾ രാത്രി ആയി കഴിഞ്ഞാൽ ഫുള്ള് നമ്മുടെ നെറ്റുമായിട്ട് ബന്ധപ്പെട്ട യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ടായാലും മറ്റ് സോഷ്യൽ മീഡിയ പരമായിട്ടുള്ള കാര്യങ്ങളായാലും ആരെങ്കിലുമൊക്കെ കോൺടാക്ട് ചെയ്യണമെങ്കിലൊക്കെ ഞാൻ ഇവിടെ വരും. ഇവിടെ റേഞ്ച് ഇല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോകും. അപ്പോൾ അതാണ് അവസ്ഥയെന്ന് പറയണത്. അപ്പോൾ വൈകിട്ടുള്ളൊരു സൺസെറ്റും ഒക്കെ ഞാൻ കാണിച്ചു തരാം ഇവിടെ നിന്നുള്ള. ഭയങ്കര രസമാണ് കേട്ടോ വൈകുന്നേരത്തുള്ള ആ ഒരു സൺസെറ്റൊക്കെ ഇവിടെ നിന്ന് കാണാനായിട്ട്. ദാ ഈ ഒരു പന്തലിൻ്റെ സൈഡ്, നമ്മൾ പന്തലെന്നാണ് കേട്ടോ ഇതിനെ പറയുന്നത്. അപ്പോൾ ദാ ഇത് കണ്ടോ, ഇതാണ് എൻ്റെ ഷെഡെന്ന് പറയുന്നത്. രാത്രി സമയങ്ങളിൽ ഞാൻ ഇവിടെയാണ് വന്ന് കിടക്കുന്നത്. അപ്പോൾ ഞാൻ വരുന്ന സമയത്ത് തന്നെ ഏതാണ്ട് ഇവിടെ ഫസ്റ്റ് തീ കൂട്ടും. തീ കൂട്ടിയതിന് ശേഷം പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് കയറും. ഇതൊക്കെ ഞാൻ സെറ്റാക്കിയതാണ് ഈ കാണുന്ന തട്ട്. അപ്പോൾ ഇവിടെ നിന്ന് ദാ അതുവരെ നീളമുണ്ട് ഇതിന് നമ്മുടെ തട്ടിന്. പിന്നെ ദാ ഇവിടെ ഒരു പുതിയതായിട്ട് ഞാനൊരു അശ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും ഈ തുണിയൊക്കെ പറക്കിയിടാൻ വേണ്ടിയിട്ട് കെട്ടിയതാണ്. ഇന്നലെ രാത്രി ഞാനിവിടെയാണ് കിടന്നത്. എൻ്റെ പരമ്പാണ് ഈ കിടക്കുന്നത്. പിന്നെ തലങ്ങണിക്ക് വേണ്ടി ആ പാവയാണ് ഉപയോഗിക്കുന്നത്, ടെഡി ബിയറാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതാ ഇവിടെ കിടക്കുന്ന എൻ്റെ പുതപ്പ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്തുള്ള കാഴ്ചകളെന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്ത് കുറച്ച് ഓലപ്പടക്കവും കാര്യങ്ങളൊക്കെ ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കനറ ബാങ്കിൻ്റെ ഒരു കവറാണ് കേട്ടോ. ഇതിനകത്ത് ബാഗിനകത്തൊക്കെ പടക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. രാത്രി മൃഗങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ ഞാനെടുത്ത് പടക്കങ്ങളൊക്കെ എടുത്ത് പൊട്ടിക്കും. അന്ന് ഞാനിത് ഉണ്ടാക്കിയ സമയത്തിന്, ഈ ഒരു ഷെഡ് നിർമ്മിച്ച സമയത്തിന് ഞാൻ ഇതിനകത്ത് മൊത്തം ദാ ഓലയുണ്ടല്ലോ, ഓലയാണ് ഞാൻ സെറ്റാക്കിയിട്ട്, ഓല ഞാൻ തന്നെയാണ് മെടഞ്ഞതും പിന്നെ ഇങ്ങനെ കൊണ്ട് സെറ്റാക്കിയതൊക്കെ കെട്ടി വെച്ചതൊക്കെ ഞാനാണ്. അങ്ങനെ ഓലയാണ് മെടഞ്ഞത്. പിന്നെ അതിന് ശേഷം ബാക്കിയുള്ള കമ്പും പിന്നെ ഈ ടാർപ്പായൊക്കെ വിരിച്ചിടുന്ന സമയത്ത് അമ്മേനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ വന്ന് ബാക്കി ടാർപ്പായൊക്കെ സെറ്റാക്കി തന്നു. പിന്നെ ഈ സൈഡിൽ ഈ സാരിയൊക്കെ വെച്ച് മറച്ചതൊക്കെ ഞാൻ ചെയ്തതാണ്. അപ്പോൾ എൻ്റെ രാത്രികാലമുള്ള ഉറക്കം ഇവിടെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു 2-3 വർഷം ആവാൻ പോവുകയാണ്, 3 വർഷത്തോളം ആവുകയാണ്. അപ്പം മഴയൊന്നും ഇതിനകത്ത് കൊള്ളാത്തത് കൊണ്ട് തന്നെ ഇതൊന്നും അങ്ങനെ നശിച്ചു പോയിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ തീ കൂട്ടുന്നത് കൊണ്ട് തന്നെ തീയുടെ ഈ ഒരു പുകയൊക്കെ അടിക്കുന്നതോടുകൂടി തന്നെ ഈ ഒരു നമ്മുടെ ഷെഡിൻ്റെ ഈ അതായത് ഈ ഈറക്കമ്പുകളൊക്കെ കുറച്ചും കൂടെ ബലം കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ തീ കൂട്ടാതിരുന്ന് കഴിഞ്ഞാൽ ഈ ചെതൽ അതൊക്കെ കയറി ഇങ്ങനെ കൂടുതലായിട്ട് കയറി നശിപ്പിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം തീ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാലം ഇങ്ങനത്തെ ഷെഡുകൾ നിൽക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇതിനടിയിൽ ഞാനൊരു ബാറ്ററി സെല്ല് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പഴയ ബാറ്ററി സെല്ലാണ്. അപ്പോൾ ഇതിപ്പം വർക്കിംഗ് അല്ല കേട്ടോ, ഇത് കംപ്ലൈൻ്റ് ആണ്. എക്സൈഡ് ആണെങ്കിൽ നല്ലതായിരുന്നു. ഇത് ഹൈ പവർ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്, വലിയ ചാർജൊന്നും നിൽക്കുന്നില്ല ഇത്. അപ്പോൾ ഇവിടെ നിന്ന് തൊട്ട് താഴെയാണ് എൻ്റെ വീടെന്ന് പറയുന്നത്. ഇതാ ഇവിടെ നിന്ന് കാണാം. അതായത് ഒരു 50 മീറ്റർ മാത്രമേ ഉള്ളൂ ഇവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട്. ഇങ്ങനത്തെ ഷെഡിൽ കിടന്നുറങ്ങുന്നതാണ് ഇഷ്ടം. തൊട്ടപ്പുറത്ത് വേറൊരു ഏർമാടമുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതിൻ്റെ ഒരു അപ്ഡേഷൻ വീഡിയോ വേണമെങ്കിൽ ഞാൻ ഇട്ടേക്കാം. അപ്പോൾ ആ ഷെഡിൽ ഇപ്പോഴും നിലവിൽ ചേട്ടനാണ് കിടക്കുന്നത് ആ ഏർമാടത്തിനകത്ത്. ഞാൻ കിടക്കുന്നത് നിലവിൽ ഈ ഷെഡിനകത്താണ്. അപ്പോൾ ഈ മഴയടിച്ച സമയത്തുണ്ടല്ലോ വിറകിനൊക്കെ ബുദ്ധിമുട്ടാണേ. അപ്പം ഞാൻ അതാ ഇവിടെ കുറച്ച് വിറക് വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ അമ്മ എടുത്തുകൊണ്ട് കേട്ടോ. അതാണ്ടാ തൊട്ട് താഴെ ദാ അവിടെ കിടന്ന കുറച്ച് വിറക് ദാ ഇവിടെ കൊണ്ട് വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അമ്മ ഇന്നലെ തീ കത്തിക്കാനൊക്കെ എടുത്തുകൊണ്ട് പോയി. നമ്മുടെ ഷെഡിൻ്റെ പുറത്തെ കാഴ്ചകളെന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഷെഡിൻ്റെ പുറത്തുനിന്ന് ദാ നമുക്ക് മുന്നിലേക്ക് ദാ ഭാഗത്തേക്ക് കണ്ടോ കാണുന്നത് നമ്മുടെ നാച്ചിയാർ മോട്ടയുടെ ഭാഗങ്ങളായിട്ടുള്ള മലനിരകളൊക്കെയാണ് കേട്ടോ ആ കാണുന്നത്. അപ്പോൾ നമ്മളിവിടെ കൃഷിയായിട്ട് വച്ചിട്ടുള്ളതെന്ന് പറയുന്നത് റബ്ബറാണ്. റബ്ബറും പിന്നെ ഇതിനിടയ്ക്ക് ചെറിയ വാഴ കൃഷികളൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടോ, ഇതാണ് ഷെഡിൻ്റെ പുറത്ത് നിന്നിട്ടുള്ള കാഴ്ചകളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇടയ്ക്ക് നമ്മുടെ മലങ്കാറ്റൊക്കെ അടിക്കുന്ന സമയമുണ്ടല്ലോ, ഡിസംബർ മാസത്തിൽ ഇതെല്ലാം കാറ്റെടുത്ത് കളഞ്ഞതാണ് ഈ ടാർപ്പായി എല്ലാം. പിന്നെ ഞാൻ അമ്മേനെ വിളിച്ചിട്ട് നമ്മൾ പിന്നെയും ഈ ഷെഡൊക്കെ ഒന്ന് അടിപൊളിയാക്കി കെട്ടി. പിന്നെ ഇതാ ഇങ്ങോട്ട് ഞാൻ കാണിച്ചു തരാം. ഈ ഭാഗം ഉണ്ടല്ലോ, ഇവിടെ തൊട്ട് മുകളിൽ നമുക്ക് കുറച്ച് വാഴയുണ്ട്. പിന്നെ ഇതാ ഇവിടെ കുറച്ച് നമ്മുടെ കുരുമുളക് കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാടൊക്കെ വെട്ടിയിട്ടതാണ്, പിന്നെയും കയറി കാട് പിടിച്ചു. അപ്പോൾ തൊട്ട് മുകളിൽ എൻ്റെ കുറച്ച് വാഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആന വന്ന് ഇല്ലാതാക്കി കേട്ടോ, മൊത്തം ആന വലിച്ചു കളഞ്ഞ്. നിലവിൽ ഇവിടെ എല്ലാം കാടാണ്. തൊട്ടപ്പുറത്ത് നമുക്ക് വേറൊരു ഏർമാടമുണ്ട്. അവിടെ ഇപ്പോൾ ചേട്ടനാണ് കിടക്കാനൊക്കെ പോകുന്നത്.
ഈ മരത്തിൻ്റെ കൊമ്പ് വെട്ടിയിട്ട് ഇതിൻ്റെ മൂട്ടിലാണ് ഇട്ടത്. അപ്പം അതിനകത്ത് കിടന്ന വിറകൊക്കെ നമ്മളെടുത്തിട്ട് ഈ ഒരു ഷെഡിനകത്താണ് കൊണ്ടിടുന്നത്. അപ്പോൾ ഇതിനകത്ത് മഴയൊന്നും അടിക്കാതെ കിടന്നോളും. പിന്നെ ഞാനല്ലാതെ വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ വന്ന് തീയൊക്കെ കൂട്ടി ഇവിടെ കിടക്കാറുണ്ട്. അത് തൊട്ട് താഴെ ദാ അവിടെ ആയിട്ട് വരും കേട്ടോ എൻ്റെ വീട്. ആ ഭാഗത്തെ കാടൊക്കെ ഈ ഇടയ്ക്ക് ഞാൻ വെട്ടിയിട്ട് പിന്നെ ഇവിടുത്തെ വിറകും കുറച്ച് വെട്ടിയെടുത്ത് പിന്നെ ബാക്കി അപ്പുറത്ത് വേറെ പറമ്പുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടുത്തെ റബ്ബറൊക്കെ അത്യാവശ്യം വളർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അപ്പുറത്തെ സ്ഥലത്താണ് ഇപ്പം മെയിനായിട്ട് ജോലി ചെയ്യുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെയാണ്. ഇപ്പം ഇവിടെ കുറച്ച് കാട് മാത്രം വെട്ടേണ്ട ആവശ്യമേ ഉള്ളൂ. വൈകുന്നേരം അടിക്കുന്ന വെയിലിൻ്റെ ആ ഒരു കാഴ്ച കാണിച്ചു തരാം. റബ്ബറും കാടാണെങ്കിലും കാണാൻ അടിപൊളിയാണ് തന്നെ. ആ ഒരു വെയിലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട, വെയിലടിക്കുമ്പോഴുള്ള കാഴ്ചകൾ. ഇതാ മാടത്തിൻ്റെ ഇരിപ്പുണ്ട്. ഇത് ചരിഞ്ഞാണ് ഇരിക്കുന്നത്, ഞാൻ കെട്ടിയതുകൊണ്ടാണ് ഇത്. നമ്മൾ വിചാരിക്കുന്നത് ഇത് ഇത്തിരിയേ ഉള്ളതെന്ന്. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. ഇതിനകത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒരു 6-7 പേർക്ക് കിടക്കാം. ഇത് ഞാൻ ശരിക്കും കെട്ടിയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് നമ്മുടെ ഫ്രണ്ട്സ് പയ്യന്മാരൊക്കെ വരുമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടെ കിടക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു രാത്രി കിടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് കെട്ടിയിട്ടത്. പിന്നെ ഇത് കെട്ടിയതിന് ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം മാത്രമാണ് പയ്യന്മാർ വന്നിട്ടുള്ളത്. പിന്നെ ആരും അങ്ങനെ വന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ കിടക്കുകയില്ല ഇപ്പോൾ ആരും. ഇപ്പം ഞാൻ വല്ലപ്പോഴും ഒരിക്കൽ മാത്രമാണ് ഇതിനകത്ത് വന്ന് കിടക്കുന്നത്. ഇതാണ് നമ്മുടെ ഏറുമാടം. ഇതാണ് അതിനുള്ളിലെ കാഴ്ചകൾ. 3 വർഷമായിട്ടും നമ്മുടെ ഏറുമാടത്തിന് അതായത് നമ്മുടെ മാടത്തിന് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. ഇത് തന്നെയാണ് അവസ്ഥയെന്ന് പറയുന്നത്. നമ്മളവിടെ നല്ല തീയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ മാടം കുറേ കാലം കൂടെ നിൽക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പൊയറാന്ന് പറയും, അതായത് പുകയടിച്ചിങ്ങനെ കറുകറാവും. അപ്പം ആ തടികൾക്കൊക്കെ കുറേ കൂടെ ഇങ്ങനെ ബലം കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ മുകളിൽ ടാർപ്പായാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അകത്തങ്ങനെ നനയാനേ സാധ്യതയില്ല. അങ്ങനെ 3 വർഷം ആവുകയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മാടം വച്ചിട്ട്. അപ്പം ഞാനിപ്പം വല്ലപ്പോഴും ഒരിക്കലും മാത്രമാണ് ഇതിനകത്തൊന്ന് കിടക്കുന്നത്. ഇന്നലെ ഇതിനകത്തായിരുന്നു കേട്ടോ കിടന്നത്. കുറേ കാലത്തിന് ശേഷം, എനിക്ക് തോന്നുന്നു ഒരു 2 മാസത്തിന് ശേഷം നമ്മൾ ഇന്നലെ ഇതിനകത്തായിരുന്നു കിടന്നത്. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് പേടിയൊന്നുമില്ല ഇവിടുത്തെ ഈ ഏർമാടത്തിൽ കിടക്കാനും പിന്നെ അപ്പുറത്തെ മാടത്തിൽ കിടക്കാനും എനിക്ക് പ്രത്യേകിച്ച് പേടിയൊന്നുമില്ല. ഇതെല്ലാം ഇതിൻ്റെ അപ്പുറത്ത് ഈ ഒരു മാടം ഇരുന്നാലും ഞാൻ എന്തായാലും പോയി കിടക്കും. അതാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഏറുമാടം എന്താ മനോഹരമായിട്ട് തന്നെ ഈ ഒരു 3 വർഷമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടൊക്കെയാണ് നമ്മൾ ഇത്രയും എത്തിയത്. അപ്പോൾ അതുപോലെ നമ്മൾ മുമ്പ് ഈ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നും കൂടെ നമ്മുടെ ഇതിൻ്റെ ഈ ഒരു വർഷം 3 വർഷം ആയല്ലോ, അപ്പോൾ എന്തായാലും ഒരു അപ്ഡേഷൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് ഇങ്ങനെ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. വേറെ വലിയ കണ്ടൻ്റൊന്നുമല്ല, ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത് നെക്സ്റ്റ് നല്ലൊരു അടിപൊളി എപ്പിസോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ കഴിഞ്ഞ ഫിഷിങ്ങിന് പോയതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടൻറ്റുകൾ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ, ഞാൻ പറഞ്ഞല്ലോ വലുതായിട്ടൊന്നുമില്ല ഈ ഒരു വീഡിയോയിൽ, ഇത്രയും മാത്രം പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും അടുത്ത് നല്ലൊരു വീഡിയോ ഇട്ട് കാണാം. പിന്നെ അതുപോലെ നമ്മുടെ ഗ്രാമങ്ങളിലെ കാഴ്ചകളും അതുപോലെ നമ്മുടെ വനത്തിലെ കാഴ്ചകളും ഒക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോസുമായിട്ട് നമ്മൾ പഴയതുപോലെ തന്നെ വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും കൂടെ ഉണ്ടാകുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നമ്മളങ്ങനെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത് നല്ലൊരു സ്ഥലത്തിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും lifestyle കണ്ടൻറ്റുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ബായ്.